ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ട് റാഹത്തായിരിക്കുന്നു, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. ഇന്നിത് വൈകുന്നേരത്തെ വീഡിയോ അല്ല കേട്ടോ. ഈ ഒരു ഈ അന്തരീക്ഷം കാണാൻ തോന്നുന്നു നിങ്ങൾ വൈകുന്നേരമാണെന്ന്. ഞാൻ അധികം അങ്ങനെ വൈകുന്നേരമാണല്ലോ വീഡിയോ ഇടല്. അല്ല, ഇന്ന് നമ്മൾ മാറ്റി പിടിച്ചിട്ടുണ്ട് ഗേയ്സ്. ഇന്ന് നമ്മൾ പോകുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ ഒരു ഏഴ് മണി ടൈമാണ്. ഇത് പോയല്ല കേട്ടോ, ഇതാരും പോയെന്ന് കരുതണ്ട. ഇത് ഞങ്ങൾ ഇവിടുത്തെ റോഡാട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. ഫുള്ളി വലിയ വലിയ ലോറികൾ പോകുമ്പോൾ ഭാരമായിട്ട് കാണാൻ പോകുമ്പോൾ അപ്പോൾ ഇങ്ങനെ പൊളിയണതാട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോവാനുള്ള സ്ഥലത്തേക്ക് പോണതിന് മുമ്പ് ഭക്ഷണം കഴിക്കണുണ്ട് കേട്ടോ. ഭക്ഷണം വെച്ചാൽ ലേറ്റായിട്ട് ഏഴ് മണിയെല്ലാം ആയിട്ടുള്ളൂ. ഫുഡൊക്കെ ഉണ്ടാക്കി പോകുമ്പോഴത്തേന് നേരം കുറേ ആവും. അപ്പോൾ ഞാൻ നേരം വെക്കും വിചാരിച്ചപ്പോൾ എന്നോട് ഇക്ക പറഞ്ഞു നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഇക്ക കടയിലത്തെ ഇക്ക അത് എടുത്തപ്പോഴത്തേന് ഞങ്ങളിങ്ങനെ ഓരോ വീഡിയോസ് എടുക്കണം. നല്ല ചാറ്റൽ മഴ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അത്ര ഇല്ലേനു. പിന്നെ നല്ല ചാറ്റൽ മഴയൊക്കെ അങ്ങനെ വീഡിയോ എടുത്തും കൊണ്ട് നിൽക്കുമ്പോൾ അവിടുത്തെ കാക്ക എനിക്ക് നല്ല ഉഴുന്നുവടയും ചട്ടിനി, രണ്ട് വിധം ചട്ടിനി, നല്ല എന്താ പറയുക ലൈറ്റ് ചായയൊക്കെ കൊടുന്നു തന്നിട്ട്. ഞാൻ ചായ അങ്ങനെ കുടിക്കാത്ത ആളാണ്, പക്ഷെ അവിടെ കാപ്പി ഇല്ല തോന്നുന്നു. അപ്പോൾ ഞാൻ ചായ അഡ്ജസ്റ്റ് ചെയ്തു. ഉണ്ടാകുമ്പോൾ ഇല്ലതുപോലെ എന്നല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ മോനും വന്നിട്ട് അങ്ങനെ ഞാനും മോനും ഒന്ന് കഴിച്ചു. ചെറിയ മോന് മറ്റേ ഉണ്ണിയപ്പം ഉണ്ടല്ലോ, കണ്ണൂർ ഉണ്ണിയപ്പം, അതാട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പോസ്റ്റ് ആയിട്ടുണ്ട്. കാരണം കാക്കു വണ്ടി വിളിക്കാൻ പോയി. ഞങ്ങൾ വണ്ടി കംപ്ലൈൻ്റ് ആണല്ലോ, ഞങ്ങൾ ട്രിപ്പ് വിളിച്ചിട്ട് പോകാമെന്നിട്ട് വിചാ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ പോണടത്തേക്ക് ബസ്സൊന്നും ഇല്ല, കാരണം ഉള്ളേരിയ കൂടെയാണ് പോവാനുള്ളത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എൻ്റെ കാക്കു വന്ന് വണ്ടി വണ്ടി കൊടുന്നിട്ട് ഞങ്ങൾ കയറി. വണ്ടി കയറിയത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ. ഞാൻ ഞാനൊരു വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു വെഡ്ഡിങ് വീഡിയോസ് ഉണ്ട്, അതിൽ പോയി കണ്ടാൽ അറിയാം. ഒരു ഓഡിറ്റോറിയം, ആ ഓഡി ഞങ്ങൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ. ആ ഓഡിറ്റോറിയത്തിൻ്റെ ആ റോട്ടിൽ കൂടെ കേട്ടോ പോണത്. ഇവിടെ ഫുള്ള് കോറി, മരങ്ങൾ, പച്ചപ്പ്, എന്താ പറയുക, ഒരു ഉൾ ഗ്രാമപ്രദേശമാട്ടോ എൻ്റെ വീട്. ഫുള്ള് മരങ്ങളും മലകളും. ഊരകമല ആ ഭാഗത്തൊക്കെ ആയിട്ട് എൻ്റെ വീടായിട്ട് കിടക്കണത്. ഈ ഊരകമല നേരെ നേരെ താഴെ തന്നെ കേട്ടോ. നല്ല രസമാട്ടോ അവിടെയൊക്കെ കാണാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ വീടായതുകൊണ്ട് പറയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളേരിയ കൂടെ ആണെങ്കിലും നമ്മൾ നല്ല സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയൊരു അന്തരീക്ഷം എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ഇതാട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന വീടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ കാക്കുവിനോട് എപ്പോഴും പറയും, നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനത്തെ ഒരു വീട് മതി, ചെറുത്. എനിക്ക് വലിയ ബാർപ്പിൻ്റെ വീടൊന്നും രണ്ട് തട്ടിലെ വീടൊക്കെ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് അത്ര വലിയ വീട്ടിലൊക്കെ നിൽക്കാൻ. ഒറ്റയ്ക്കല്ലേ, ഞാനും എൻ്റെ രണ്ട് മക്കളും കാക്കുമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ വലിയ ഫാമിലിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് ഒറ്റയ്ക്കൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ കാണുന്നത് എന്താണെന്നറിയാം, നമ്മൾ മിനി ഊട്ടിക്കുള്ള റോഡ് റോട്ടിക്ക് പോണോടത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അത് കാണുന്നത് നമ്മൾ മിനി ഊട്ടി ഭാഗത്തെ കോട കേട്ടോ. അങ്ങോട്ട് ഫുള്ള് എന്താ പറയുക, ഈ സൈഡിലേക്ക് ഫുള്ള് വെയിലും ആ മിനി ഊട്ടി ഭാഗത്തേക്ക് ഫുള്ള് കോട കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ട്, എൻ്റെ വീട്ടിലേക്ക് എന്താ പറയുക, ഞങ്ങളിപ്പോൾ നിൽക്കണോടത്തുനിന്ന് വെറും ഒരു പത്ത് മിനിറ്റിൻ്റെ ഒക്കെ യാത്ര ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങനെ പോവാണ്. ഇവിടെ കേട്ടോ എന്റെ കുഞ്ഞാമ്മാന്റെ വീട്. കുഞ്ഞാമ്മയെ മീൻസ് എന്താ വെച്ചാൽ, കുഞ്ഞാമ്മ എന്ന് പറഞ്ഞാൽ ആരാ വെച്ചാൽ എന്റെ കാക്കൂന്റെ ഉപ്പാന്റെ എന്റെ അമ്മോസാക്കാന്റെ അനിയന്റെ ഭാര്യ കേട്ടോ. ഈ ഈ ആപ്പാന്റെ വീട്ടിലേക്കാണ് എന്നെ കല്യാണം കഴിച്ച് കൊടുന്നിരുന്നത്. എന്റെ എല്ലാ കാര്യങ്ങളും നോക്കൽ ഈ ആമ കേട്ടോ, കുഞ്ഞാമ്മ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞാമ്മനെ, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. ഒരു ഇത്തന്നെ കേട്ടോ, എനിക്കൊരു താത്തയാണ്. ഇപ്പോൾ യൂട്യൂബിലേക്ക് ഇറങ്ങാൻ വരെ ഈ കുഞ്ഞാമ്മയായിട്ട് എന്നെ മുമ്പൊക്കെ ഇറക്കിയിട്ട് ഞാൻ ഇല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ കുറേ കാലമായിട്ട് ബാക്കിലേക്ക് നിൽക്കണം. അപ്പോൾ എന്നോട് പറയാം, എനിക്ക് കഴിവുണ്ട്, എനിക്ക് ഒരുപാട് കഴിവുണ്ട്, ഇജ്ജ് ഇങ്ങനെ തളർന്ന് നിന്നിട്ടാണെന്ന് പറഞ്ഞിട്ട് എന്നെ ഇതിലേക്ക് ഇറക്കിക്കണത് ഈ കുഞ്ഞാമ്മയുടെ. സത്യം പറഞ്ഞാൽ ഈ ക്രെഡിറ്റ് ഫുൾ എന്റെ കുഞ്ഞാമ്മക്കാണ്. അങ്ങനെ ദാ ഞങ്ങൾ മേൽക്കിലൊരു റോഡ്, മൂന്ന് റോഡ് കണ്ടില്ലേ, അതിൽ മേൽക്ക് മിനിയൂട്ടിക്ക് പോകും. ഇവിടുന്ന് നേരെ കുറച്ചുള്ളൂ കേട്ടോ. ഈ കുഞ്ഞാമ്മാന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് വെറും ഒരു കിലോമീറ്റർ ഉണ്ടാവുമോ, കഷ്ടിച്ചുണ്ടാവുള്ളൂ കേട്ടോ. എടുത്തുനിന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. രണ്ട് ഉപ്പമാരും കൂടി കല്യാണം. അങ്ങനെ ഉപ്പ ഫ്രണ്ടുകൾ തമ്മിൽ കല്യാണം മക്കളെ കല്യാണം കഴിപ്പിക്കാറില്ല. അങ്ങനെ കല്യാണം അതാണ് കേട്ടോ ഇത്ര എടുത്ത്. കൂറ്റ ഇന്ന് മഴപ്പാറ്റിൽ കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കൂറ്റ് ഭയങ്കര പ്രശ്നമാണല്ലേ ഈ റെക്കോർഡിംഗ് ഒക്കെ കൊടുക്കണേന്. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ പോവാണ്. ഇനി ഫുള്ള് മരങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. പെരകളൊക്കെ കഴിഞ്ഞു. പെരകളൊക്കെ ഇനി കുറച്ച് അടിഭാ ഇതിന്റെ അടിഭാഗത്താട്ടോ കുറേ വീടുകളുള്ളത് ഇപ്പോൾ ഈ കണ്ടില്ലേ. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് വീടുകളുള്ളൂ. ഇനി ഫുള്ള് മല അങ്ങനത്തെ ഒരു ഇതാട്ടോ. ഞാൻ മലേന്റെത് വീഡിയോസ് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞതിന്റെ പരമാവധി എടുക്കാൻ ശ്രമിക്കാം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. ഈ കീപ്പോട്ടുള്ള റോഡ് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ എന്റെ വീടെത്താനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞമ്മാന്റെ അവിടെ നിന്ന് കഷ്ടിച്ചൊരു ഒരു കിലോമീറ്റർ ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. കുഞ്ഞമ്മാന്റെ മക്കൾക്കും എനിക്കൊക്കെ എന്റെ മക്കൾക്കൊക്കെ ഉള്ളൊരു അങ്കലവാടി തന്നെയാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കാലാത്തോട്ടങ്ങളാണ്, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ അയൽവാസികളാട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് വട്ടം ഇവിടെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. എന്റെ അമ്മ ജോലിക്കൊക്കെ പോണ ടൈമിലൊക്കെ ഞാൻ ഇവിടെ നിന്ന് വന്നിരുന്നത്. ഇവരൊക്കെ ഒരുപാട് നോക്കിയിട്ടുണ്ട് കേട്ടോ എന്നെ. കാരണം ഉമ്മ പണി പണി കഴിഞ്ഞ് വരുമ്പോൾ നേരം പോകും. അപ്പം ഞങ്ങൾ ഇവിടെ ഇവിടെയൊക്കെ വന്നിരുന്നിരുന്നു കേട്ടോ. അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങട്ട് അങ്ങട്ട് എന്നൊക്കെ പറയാം, നമ്മൾ മലപ്പുറംകാരെ ഭാഷ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാട്ടാ ഇങ്ങട്ട് ഇങ്ങട്ട് എന്ന് പറയുന്നത്. എന്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ നമ്മളെങ്ങനെയാണോ അങ്ങനെയല്ലേ നമ്മൾ നിങ്ങളെ മുമ്പൊക്കെ വീഡിയോസ് വെക്കേണ്ടത്. നമ്മളിങ്ങനെ ആക്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമ്മളെന്താണോ അങ്ങനെ. ഇതാ ഞാൻ അങ്ങനെ എന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ വീടിന്റെ റോഡിന്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വീടിന്റെ മുറ്റത്തേറ്റം വണ്ടി പോകില്ല, കാരണം ഇതൊരു കയറ്റാണ്. ആ കയറ്റത്തിൽ കൂടെ നടന്നിട്ട് വേണം പോവാൻ. ഞാൻ എന്നെക്കൊണ്ട് കഴിയണ പരമാവധി മലപ്രദേശമല്ലേ, മലകളൊക്കെ എടുത്ത് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിലെനിക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മൾ പോണത് എന്താണ്, അപ്പത്തെ ആ ഒരു വീഡിയോ ഞാൻ എടുത്തേക്കണത്. എനിക്ക് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ചേർക്കുക, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഞാനിപ്പോൾ ഈ പോണത് എന്താണോ അങ്ങനെ ആയിട്ട് എടുത്തേക്കണത്. അപ്പോൾ ഇതാ ഇവിടുന്ന് കാണുന്നുണ്ടല്ലോ മേലെ അവിടെ കേട്ടോ നമ്മളെ ഊരകമല എന്ന് പറയുന്ന സ്ഥലം. ഊരകമല ഞങ്ങൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുള്ളൂ, എന്റെ വീടിന്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുള്ളൂ. കണ്ടാൽ നല്ല ദൂരമല്ല മാതിരി തോന്നും, ഇല്ല എടുത്ത് തന്നെ കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ട് നടക്കണവർക്കൊക്കെ അങ്ങനെ പോയി കയറിങ്ങാണ്ടൊക്കെ പോരാ. പക്ഷെ മേലേക്ക് കയറാൻ കഴിയൂല, വീഴും കേട്ടോ, താഴത്തേക്ക് വീഴും, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാ കാക്കും മക്കളൊക്കെ കയറുന്നുണ്ട്. ഞാൻ വേക്കിൽ അങ്ങനെ കയറി ചെറിയൊരു കയറ്റുണ്ട് കേട്ടോ. ഇവിടെ റോഡ് പണി കഴിയുമെന്നാണ് പറയുന്നത്. എന്താവോ എന്തോ, കുറേ ആയി മാന്തി ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ വിചാരിക്കണോ ആകും ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ കേട്ടോ.
ഇതാട്ടോ ഈ കാണുന്നതാണ് എന്റെ വീട്. ഒരു ചെറിയൊരു വാർപ്പിന്റെ വീടാട്ടോ. അൽഹംദുലില്ലാ, ഇതേലും ഉണ്ട്, ഇതും ഇല്ലാത്ത എത്രയോ പേരുണ്ടല്ലേ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഇത് ഞങ്ങളെ എന്റെ ഇപ്പാക്ക് ആട് പോത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ അവിടെ കുറേ ആടുകളും പോത്തുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആടുകളൊക്കെ വിറ്റു. എന്റെ ഉപ്പാക്ക് നോക്കാൻ കഴിയാതെ അപ്പം എന്റെ ഉപ്പ വിറ്റു. പിന്നെ പോത്തുകളുണ്ടാവും കേട്ടോ. നമ്മൾ വലിയ പെരുന്നാൾക്കൊക്കെ എന്റെ ഉപ്പ അങ്ങനെ വളർത്തിങ്ങാണ്ട് കൊടുക്കാറാണ്. ഇപ്പോൾ ഇല്ല, വലിയ പെരുന്നാൾക്ക് കൊടുത്തതുകൊണ്ട് അത് കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഇതാണ് ഇതാണ് കേട്ടോ എന്റെ കൊച്ചു സ്വർഗ്ഗം എന്ന് പറയുന്നത് എന്റെ വീടാട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ എന്റെ താത്താന്റെ കുട്ടി മണ്ടിട്ട് അകത്തേക്ക്. ഞാൻ യൂട്യൂബ് ഇടുന്നു എനിക്കറിയാം. ഞാൻ ഫോൺ കൈക്കെ പിടിച്ചപ്പോൾ തന്നെ മണ്ടിട്ട്. അപ്പോൾ തന്നെ എന്നെ അവിടെ കുറേ ആൾക്കാർ കാത്തിട്ടുണ്ടായിരുന്നു. ഇത് എന്റെ താത്താന്റെ രണ്ടാമത്തെ മോൾ കേട്ടോ. ഇവളെ പേര് പാപ്പി എന്നാട്ടോ, നെഹ്ല എന്നാണ് ഞങ്ങൾ വിളിക്കാറ് കേട്ടോ. അങ്ങനെ ഇതാ ഓള് പിന്നെ ഓക്ക് ഓള് ഹോസ്റ്റലിലൊക്കെ പഠിക്കണായപ്പോൾ ഞാൻ പിന്നെ വല്ലാതെ എടുത്തില്ല. അവിടുത്തെ ഉസ്താദ്മാർക്കും അങ്ങനെയൊക്കെ പറ്റുമോന്ന് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വന്നപ്പോൾ ഇതാ പുതിയ അതിഥികൾ അതിഥികൾ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഇവരോട് ചോദിച്ചു ഇതൊക്കെ എവിടെന്നാണ്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണേ.